Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു നമുക്ക് നോക്കാം. A, B, C, D, E, F, G, H, I, J, K. ഇതുവരെ നമ്മൾ പഠിച്ചു. A, B, C, D, E, F, G, H, I, J, K. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത ലെറ്റർ എൽ. ഏതാ? എൽ. എൽ എങ്ങനെ എഴുതൂ? ആദ്യം നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ എഴുതുക, അതിനോട് ചേർന്ന് സ്ലീപ്പിംഗ് ലൈൻ എൽ. മനസ്സിലായോ? ഇങ്ങനെ താഴത്തോട്ട് സ്ലീപ്പിംഗ് ലൈൻ സ്റ്റാൻഡിങ് ലൈനോട് ചേർന്ന്. ഒന്നുകൂടി നോക്കിയേ, കുത്തിലൂടെ കാണുന്നുണ്ടോ? ആദ്യം സ്റ്റാൻഡിങ് ലൈൻ മുകളിൽ നിന്ന് താഴത്തോട്ട് തന്നെ എഴുതണം, അതിനോട് ചേർന്ന് നീളത്തിൽ സ്ലീപ്പിംഗ് ലൈൻ എൽ. കാണുന്നുണ്ടോ? ഒന്നുകൂടി നോക്കിയേ, സ്റ്റാൻഡിങ് ലൈൻ അതിനോട് ചേർന്ന് സ്ലീപ്പിംഗ് ലൈൻ. എങ്ങനെ വായിക്കും? എൽ. ഒന്നുകൂടിയും സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് എന്ത് ചെയ്യാ? സ്ലീപ്പിംഗ് ലൈൻ, അതിനോട് ചേർന്ന് ക്യാപിറ്റൽ ലെറ്റർ എൽ. ഒന്നുകൂടി നോക്കി എഴുതുന്നേ, കുത്തിലൂടെ മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് സ്ലീപ്പിംഗ് ലൈൻ എൽ. ഒന്നുകൂടി ശ്രദ്ധിച്ചേ, മുകളിൽ നിന്ന് തന്നെ എഴുതണം താഴത്തോട്ട്, എന്നിട്ട് അതിനോട് ചേർന്ന് സ്ലീപ്പിംഗ് ലൈൻ കൊടുക്കുക. മനസ്സിലായോ? സ്റ്റാൻഡിങ് ലൈൻ പിന്നീട് sleeping line L, capital letter L. മനസ്സിലായോ? ഒന്ന് പറഞ്ഞുകൊണ്ട് എഴുതി നോക്കിയേ. Capital letter L, L. താഴെന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട് തന്നെ എഴുതണം സ്റ്റാൻഡിങ് ലൈൻ, എന്നിട്ട് സ്ലീപ്പിംഗ് ലൈൻ അതിനോട് ചേർന്ന് എഴുതണം സ്ലീപ്പിംഗ് ലൈൻ. അപ്പോഴ് ക്യാപിറ്റൽ ലെറ്റർ എൽ വായിക്കും. മനസ്സിലായോ? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. സ്റ്റാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ, മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് സ്ലീപ്പിംഗ് ലൈൻ എഴുതുക. എൽ. ഇന്നെന്താ പഠിച്ചേ? Capital letter L. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.